നമസ്കാരം, ഞാൻ Baiju NNair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അത്തം കറുത്താൽ ഓണം വെളുക്കും എന്നാണല്ലോ. മിക്കവാറും ഇത്തവണത്തെ ഓണം നല്ല വെളുത്ത് ചുമ ചുമന്നിരിക്കും. കാരണം അമ്മാതിരി മഴയാണ് അത്ത ദിവസമൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മഴ നനഞ്ഞു നിൽക്കുന്ന ഈ ഒരു പ്രഭാതത്തിൽ ഞാൻ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ വാഹനമാണ് ഏറ്റവും പുതിയ Renault Kiger. അപ്പോൾ എല്ലാവർക്കും Baiju N Nair എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലൂടെ ധാരാളം വാഹനങ്ങൾ നിങ്ങളെപ്പോൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പലരും അവരുടെ ഇഷ്ടപ്പെട്ട വാഹനം വാങ്ങിയിട്ടുമുണ്ടാകും, അല്ലെങ്കിൽ വാങ്ങാൻ പൈസ സ്വരുക്കൂട്ടി വെക്കുന്നുണ്ടാകാം. പക്ഷേ അവിടെ ഉയരുന്നൊരു ചോദ്യമുണ്ട്, ഒരു ആശുപത്രി ചെലവ് വന്നാൽ നിങ്ങൾ വണ്ടി വിൽക്കുമോ അതോ മാറ്റിവെച്ച പണം ഹോസ്പിറ്റലിൽ അടയ്ക്കുമോ? ഞാൻ പറയുന്നത് ചെറിയ പനിയോ ഒടിവോ ചതവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അതിനേക്കാളും സീരിയസ് ആയിട്ടുള്ള കരൾ രോഗങ്ങളോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങളോ അങ്ങനെയൊക്കെ ഇപ്പോൾ സാധാരണമായിട്ട് കാണുന്ന അസുഖങ്ങളാണല്ലോ. അതിനൊക്കെ 10-30 ലക്ഷം രൂപ വരെയൊക്കെയാണ് നമുക്ക് ചിലവ് വരാറുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി മാത്രമല്ല, നമ്മുടെ വീട്, സ്വത്ത് ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഒരു ചികിത്സ കഴിയുമ്പോഴേക്കും സംഭവിക്കാറുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി നമുക്ക് ചെറിയ പണം മാറ്റിവെച്ചേ മതിയാകൂ. അതുകൊണ്ടൊരു ആരോഗ്യ ഇൻഷുറൻസ് എന്തായാലും എടുത്തു വെക്കണം. അത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും പഴയ പോലെ വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല ഇൻഷുറൻസ് എടുക്കുക എന്ന് പറയുന്ന കാര്യം. മാസം 400-500 രൂപ മുതലുള്ള പ്ലാനുകളുണ്ട്. 1 കോടി രൂപ വരെയുള്ള കവറേജൊക്കെ ഇത്തരത്തിലുള്ള പ്ലാനുകളിലൂടെ ലഭിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇന്ന കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കണമെന്നൊന്നും പറയുന്നില്ല. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയാൽ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഇൻഷുറൻസ് കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് യോജിക്കുന്നൊരു പ്ലാൻ തിരഞ്ഞെടുക്കാൻ സാധിക്കും. പക്ഷേ എന്തായാലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കേണ്ട അത്യാവശ്യമാണെന്നുള്ള കാര്യം വീണ്ടും ഞാൻ ഓർപ്പിക്കുകയാണ്. കാരണം ഹോസ്പിറ്റൽ ചിലവുകൾ അത്രത്തോളമാണ് കൂടി വരുന്നത്. പിന്നെ നിങ്ങളൊരു പ്രവാസി അല്ലെങ്കിൽ NRI ഒക്കെ ആണെങ്കിൽ ഇന്ത്യയിലുള്ള നിങ്ങളുടെ മാതാപിതാക്കളടക്കമുള്ള കുടുംബത്തിന് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാം. അപ്പോൾ 18% GST ഇളവ് ലഭിക്കുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ക്ലെയിം സപ്പോർട്ട് 30 മിനിറ്റിനുള്ളിൽ കിട്ടും. ഇക്കാലത്ത് ചെറിയ പൈസയെങ്കിലും മുടക്കി ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തില്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന വലിയൊരു സാമ്പത്തിക അബദ്ധമാണെന്നാണ് ഞാൻ പറയുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ രോഗങ്ങളൊക്കെ ആണെങ്കിൽ 30 ലക്ഷത്തിൻ്റെ 40 ലക്ഷത്തിൻ്റെയൊക്കെ ബില്ലാണ് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ സമ്പാദിച്ചതൊക്കെ പോകും എന്നുള്ളൊരവസ്ഥ വരും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എന്തായാലും എടുത്തു വയ്ക്കുക. ഇപ്പോഴെടുക്കുകയാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ടുമുണ്ട്. അതിനായി വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഈ QR code scan ചെയ്താലും മതി. Renault Kiger, നിങ്ങളിപ്പോൾ മുൻഭാഗം ഏറ്റവും പുതിയ Renault Kiger കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ഒരു സംശയമില്ല. കാരണം വളരെ ഷാർപ്പായിട്ടുള്ള ഫ്രണ്ട് ഫീച്ചേഴ്സൊക്കെ വന്ന് ഗംഭീരമായിട്ടുണ്ട്. കൂടാതെ ഈ ഒരു നിറം അതും അതിമനോഹരമായിട്ടുണ്ട്. മഴയും പച്ചപ്പും എല്ലാം ഉള്ളപ്പോൾ കാണിക്കാൻ പറ്റിയ ഒരു നിറം തന്നെയാണ് ഇപ്പോൾ റെനോ കൊണ്ടുവന്നിരിക്കുന്നത്.
Renault Kiger നമുക്കറിയാവുന്ന പോലെ 2021-ലാണ് ആദ്യമായിട്ട് ലോഞ്ച് ചെയ്തത്. തുടക്കത്തിൽ, അതായത് ലോഞ്ച് ചെയ്ത ഉടൻ തന്നെ 32,000 ബുക്കിംഗൊക്കെ നേടി വലിയ വൻ ഹിറ്റായ വാഹനമാണ്. പക്ഷേ അതിനുശേഷം 2 വർഷം വരെ നന്നായിട്ട് വിറ്റുപോയിക്കൊണ്ടിരുന്ന റെനോ കൈഗറിൻ്റെ വിൽപ്പന പിന്നീടൊന്ന് കുറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു 700 യൂണിറ്റൊക്കെ ഉള്ളൂ പ്രതിമാസം വിറ്റുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം ഒരു ഫേസ് ലിഫ്റ്റിന് സമയമായിരുന്നു എന്നുള്ളതാണ്. തന്നെയുമല്ല, ഇതിൻ്റെ സഹോദരൻ എന്ന് വിളിക്കാവുന്ന നിസാൻ മാഗ്നൈറ്റ് ആണെങ്കിൽ നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്. നിസാൻ മാഗ്നൈറ്റ് കുറച്ചുകൂടി മുൻഭാഗം കാണുമ്പോൾ ഒരു അപ്പീലിംഗ് ആയിട്ട് തോന്നുന്നത് കൊണ്ടായിരിക്കാം അത് കൂടുതൽ വിറ്റുകൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയ കൈഗർ വരുമ്പോൾ എനിക്ക് തോന്നുന്നത് നിസാൻ മാഗ്നൈറ്റിനേക്കാളും രസകരമാണ് മുൻഭാഗം എന്നുള്ള കാര്യമാണ്. അപ്പോൾ പഴയ പ്രതാപകാലം തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് റെനോ ഇപ്പോൾ കൈഗറിനെ ഈ തരത്തിലൊന്ന് മാറ്റിയെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. എക്സ്റ്റീരിയറിലും ഇൻറ്റീരിയറിലും കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ പഴയ മോഡലിൻ്റെ ആ ഒരു ഓർമ്മ പോലും നിലനിർത്താതിരിക്കാൻ വേണ്ടിയായിരിക്കാം വേരിയൻസിൻ്റെ പേരും മാറ്റിയിട്ടുണ്ട്. നേരത്തെ RXT, RXZ എന്നൊക്കെയുള്ള വേരിയൻസിൻ്റെ പേരായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് ഇമോഷൻ, ടെക്നോ എന്നുള്ള പേര്, അങ്ങനെയുള്ള ചില പേരുകളിലേക്കൊക്കെ മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായും പുതിയൊരു വാഹനമായിട്ടാണ് ഇപ്പോൾ റെനോ ഈ ഒരു പുതിയ കൈഗറിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹന സെഗ്മെൻറ്റിലാണ് റെനോ കൈഗറിൻ്റെ സ്ഥാനമെന്ന് പറയാം. അതായത് സബ് 4 മീറ്റർ ഒരു ഗംഭീര SUV. അതാണ് ഈ വാഹനത്തെപ്പറ്റി പറയാവുന്നത്. 205 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും 2500 മില്ലിമീറ്റർ വീൽ ബേസും ഒക്കെ ഉള്ള ഒരു മനോഹരമായ വാഹനമാണ്. നേരത്തെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, മുൻഭാഗം കാണുമ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് കൂടുതൽ ഇഷ്ടം നിസാൻ മാഗ്നൈറ്റ് ആയിരുന്നെങ്കിലും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ കൈഗറാണ് എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമുള്ളത്. ഇപ്പോൾ എന്തൊക്കെയാണ് ഉൾഭാഗത്ത് മാറ്റം വന്നിരിക്കുന്നത് നമുക്ക് നോക്കാനുണ്ട്. എന്തായാലും മുൻഭാഗവും അതുപോലെ തന്നെ പിൻഭാഗവും ഒക്കെയാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. കുറേ ഷാർപ്പായിട്ട് മാറിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ ഒരു ബമ്പറിൻ്റെ ഭാഗം പാടെ മാറ്റി മറിച്ചിരിക്കുകയാണെന്ന് പറയാം. ഇവിടെ കൊടുത്തിരിക്കുന്ന കളറൊക്കെ രസകരമായിട്ടുണ്ട്. ഡാർക്ക് ആഷ് നിറമാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. വളരെ താഴെയായിട്ടാണ് ഈ ഒരു LED head lamp കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എലമെൻസൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ വില ഏകദേശം 10 ലക്ഷം രൂപയ്ക്കാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങൾ ഈ വാഹനം കാണാൻ. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ ഈ ഒരു വിലയിൽ നിന്നുകൊണ്ട് എത്ര ഗംഭീരമായിട്ടാണ് റെനോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ ഇവിടെ LED head lamp, താഴെയായിട്ട് ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. നല്ല ഒതുക്കി ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ബ്ലാക്ക് എലമെൻറ്റ്സ് ചുറ്റുപാടും കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ കുറച്ച് ടെക്സ്റ്റേർഡ് ആയിട്ടുള്ള ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ആഷ് നിറം, ഇവിടെ മനോഹരമായ ഒരു എയർ ഡാമാണ്, അതിൻ്റെ ഫുൾ ബ്ലാക്കും കൊടുത്തിരിക്കുന്നു. അതിൻ്റെ എലമെൻസും വളരെ ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലാക്കും ഈ ഒരു നിറമൊക്കെ ചേർന്നാണ് ഈ ഒരു ബമ്പറിൻ്റെ ഒരു ഭംഗി നിർണ്ണയിക്കുന്നത്. അതുപോലെ ഇവിടെ ഇപ്പോൾ പുതിയ ഒരു ഗ്രില്ല് എലമെൻ്റ് എന്ന് പറയാം. ഗ്രില്ലൊന്നും വിളിക്കാനില്ല, ഒരു ചെറിയ അപ്പർ നോസ് പോലുള്ള ഭാഗമാണ് ഇവിടെ കാണുന്നത്. അതിൽ പുതിയ കൈഗറിലെ കണ്ട പോലെ തന്നെ ഈ രീതിയിലുള്ള ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷും കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ട്രൈബറിലാണ് ഏറ്റവും പുതിയ റെനോയുടെ ലോഗോ വന്നതെങ്കിൽ ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ ഈ വാഹനത്തിൽ വന്നിരിക്കുന്നു. ആ ലോഗോയും വളരെ ഭംഗിയായിട്ടുണ്ട്. ഡേ ടൈം റണ്ണിങ് ലാമ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ താഴെയായിട്ട് സൈഡ് ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിരിക്കുന്നു. എന്ന് തന്നെയുമല്ല, ഈ ഒരു DRLൻ്റെ തുടർച്ച പോലെയാണ് ഈ ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഭാഗം വന്നിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടി ചേർന്നൊരു ഒറ്റ യൂണിറ്റ് പോലെ ഇരിക്കുന്നത് കാണാൻ ഭംഗിയായിട്ടുണ്ടെന്ന് മാത്രമല്ല, അത് നല്ല വിഡ്ത്ത് തോന്നിക്കുന്നുണ്ട് ഈ വാഹനത്തിന്. മറ്റൊരു കാര്യമുള്ളത്, ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ ഏറ്റവും വിഡ്ത്ത് കുറഞ്ഞ വാഹനം ഇതാണെന്നുള്ളതാണ്. കാഴ്ചയിൽ അങ്ങനെ തോന്നുന്നില്ലെന്നേ ഉള്ളൂ, കണക്കുകൾ നോക്കിയാൽ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മുൻഭാഗം വളരെ അഗ്രസീവായിട്ടുണ്ടെന്ന് മാത്രമല്ല, ഈ നിറം എനിക്ക് ഗംഭീരമായി അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു.
നല്ല പവർഫുള്ളായിട്ടുള്ള ലൈനുകളൊക്കെയാണ് നമ്മൾ ബോണറ്റിന് മുകളിൽ കാണുന്നത്. ഇപ്പോൾ മഴ നനഞ്ഞ് നിൽക്കുകയാണ്, ബോണറ്റ് ലൈനുകളൊക്കെ അതിൽ മുങ്ങിപ്പോയെന്ന് തോന്നുന്നു. എന്തായാലും മുൻഭാഗം തകർത്തു എന്ന് തന്നെയാണ് പറയേണ്ടത്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ടയർ സൈസൊന്നും മാറ്റമില്ലെങ്കിലും അലോയ് വീലിൻ്റെ ഡിസൈൻ പാടെ മാറിയിട്ടുണ്ട്. തന്നെയുമല്ല, ഇതിപ്പം 1 ലിറ്റർ ടർബോ പെട്രോൾ മോഡലാണ്. അതിൽ ആ ബ്രേക്കിൻ്റെ കാലിപ്പേഴ്സിനൊക്കെ റെഡ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അത് ഭംഗിയായിട്ടുണ്ട്. വളരെ കനത്ത ക്ലാഡിങ്, അതും ഒരു മസിൽ ലുക്ക് തോന്നിക്കുന്നുണ്ട് വാഹനത്തിന്. ഇവിടെ ടർബോ എന്നുള്ള ബാഡ്ജിങ് വന്നിരിക്കുന്നു. അതിൻ്റെ ആറ് മാത്രം റെഡിൽ കൊടുത്തിരിക്കുന്നത് ഭംഗിയായിട്ടുണ്ട്. സൈഡ് വ്യൂ മിറേഴ്സിനൊക്കെ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ മോഡലിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം ഇതാണ്, ഫുൾ ബ്ലാക്കാണ് റൂഫിന് കൊടുത്തിരിക്കുന്നത്. അതായത് ഡ്യുവൽ ടോൺ നിറമാണ്, അതും വളരെ ഭംഗിയായിട്ടുണ്ട്. തന്നെയുമല്ല, ഡോർ ഹാൻഡിലിനും ബ്ലാക്ക് നിറം കൊടുത്തിരിക്കുന്നു. ഈ കൊടുത്തിരിക്കുന്ന റൂഫ് റെയിൽ എന്ന് പറയുന്നത് വെറുതെ അല്ല, ഒരു ഫങ്ഷണലാണ്. അതായത് 50 കിലോ വരെ ഭാരം വഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതും തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ ബി പില്ലറിനൊക്കെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ക്ലാഡിങ് താഴെ അങ്ങേ അറ്റം വരെ നീളുന്നുണ്ട്. രണ്ട് ക്ലാഡിങ് എന്ന് പറയാം, ഏറ്റവും താഴെയായിട്ടും കൊടുത്തിട്ടുണ്ട് ഒരു ക്ലാഡിങ്ങിൻ്റെ ഭാഗം. പിന്നെ സൈഡ് പ്രൊഫൈലിൽ അങ്ങനെ വലിയ മാറ്റം പറയാനില്ല, കാരണം അലോയ് വീലിൻ്റെ ഒരു ഡിസൈൻ വ്യത്യാസം മാത്രമേ പറയാനുള്ളൂ. ഒരു എയറോ വീൽ ലൈനിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെയൊക്കെ ഇലക്ട്രിക് വരാനുള്ള സാധ്യതയാണ് അത് നമ്മൾ സൂചിപ്പിക്കുന്നതെന്നാണ് പറയേണ്ടത്. പിൻഭാഗത്തേക്ക് വരുമ്പോഴും മാറ്റം സംഭവിച്ചിരിക്കുന്നത് ബമ്പറിൻ്റെ ഭാഗത്താണ്. ബമ്പറിൻ്റെ ഭാഗം മുൻഭാഗത്തെ പോലെ തന്നെ പാടെ മാറിയിരിക്കുകയാണ്. ബ്ലാക്കും അതുപോലെ ആ ഒരു ആഷ് നിറം തന്നെ ഇവിടെ വന്നിരിക്കുന്നു. ടെയിൽ ലാമ്പിൻ്റെ കാര്യത്തിൽ എലമെൻസിന് വലിയ വ്യത്യാസമില്ലെങ്കിലും ഇതിൻ്റെ ഒരു സ്മോക്ഡ് എഫക്റ്റ് കൊടുത്തിരിക്കുകയാണ്. ഫുൾ ബ്ലാക്കാണ് ഇൻറ്റീരിയറൊക്കെ ഇതിൻ്റെ ഉൾഭാഗം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തെറിച്ച് നിൽക്കുകയാണെന്ന് പറയാം. ഈ ഒരു റെഡ് ഫിനിഷും അതുപോലെ തന്നെ വൈറ്റ് ഫിനിഷും ഒക്കെ അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ് ആ ഒരു ബ്ലാക്ക് ഫിനിഷിൻ്റെ ഉള്ളിൽ. ഇവിടെയും കൊടുത്തിരിക്കുന്നത് പുതിയ ലോഗോയാണ്. കൈഗർ എന്നുള്ള ബാഡ്ജിങ്ങിൽ അല്ല, ഈ ഒരു ലെറ്റേഴ്സിൻ്റെ ഈ ഒരു ഫോണ്ടും ഒക്കെ മാറ്റി പുതിയതാക്കിയിട്ടുണ്ട്. കുറേ കൂടി മോഡേൺ ഫോണ്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെയും നമ്മൾ മുൻഭാഗത്ത് കണ്ട പോലെ ബ്രഷ്ഡ് അലൂമിനിയം ഭാഗം കൊടുത്തിട്ടുണ്ട്. അതുപോലെ മനോഹരമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്ത സ്റ്റോപ്പ് ലാമ്പുണ്ട്. ഇത് പറഞ്ഞില്ലല്ലോ, ഇത് രസകരമാണ് കേട്ടോ. ഈ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറിൻ്റെ ഷേപ്പ് ഒക്കെ രസമാണ്. അവിടെ ഷാർഫിൻ ആൻറ്റിനയുണ്ട്, ഡീഫോഗറുണ്ട്, അതുപോലെ വൈപ്പറും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പിൻഭാഗത്ത് പറയാവുന്നത്. ഇവിടെയൊക്കെയുള്ള ബൾജുകളും ഈ കാണുന്ന ബൾജുകളുമൊക്കെ വളരെ ഒരു മസിൽ പവർ തോന്നിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ ബൂട്ട് സ്പേസും ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും കൂടിയ ബൂട്ട് സ്പേസാണ് ഈ വാഹനത്തിനുള്ളത്. അതാണ് നമ്മൾ കാണുന്നത്. 405 ലിറ്ററുണ്ട് ബൂട്ട് സ്പേസ്. ആകെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കുറച്ച് ഡീപ്പാണെന്നുള്ളതാണ്. സാധനങ്ങൾ എടുത്തു വെക്കണമെങ്കിൽ കുറച്ച് ആയാസമുണ്ട്, എങ്കിലും നല്ല സ്പേസ് ഉണ്ട്. ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും കൂടിയ ബൂട്ട് സ്പേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ 60-40 സ്പ്ലിറ്റ് ചെയ്ത സീറ്റുണ്ട്. അതിൽ നമുക്ക് കൂടുതൽ സാധനങ്ങൾ കയറ്റാം. പാഴ്സൽ ട്രേയും നല്ല കനത്തൊരു പാഴ്സൽ ട്രേയും കൊടുത്തിട്ടുണ്ട്. കൂടാതെ സ്പെയർ ടയർ തീർച്ചയായിട്ടും അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം പക്ക ഒരു ഫാമിലി വാഹനമാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നിർമ്മാണ നിലവാരം നമുക്ക് ഓരോ ഇഞ്ചിലും നമുക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു നിർമ്മാണ നിലവാരം കൊടുത്തിരിക്കുന്നത്. റെനോ ഇന്ത്യയിൽ കാലുറപ്പിക്കാൻ കാര്യം തന്നെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നിർമ്മാണ നിലവാരവും മറ്റൊന്ന് സസ്പെൻഷൻ്റെ മികവും. ഈ രണ്ട് കാര്യങ്ങളും ഇതും വളരെ മുന്നിൽ തന്നെയാണ്. എന്തായാലും റിഫ്രഷ്ഡ് എന്ന് പറഞ്ഞാൽ പക്ക റിഫ്രഷ്ഡാണ്. അതിപ്പോൾ പുതിയ ഡ്രൈവർ വന്നപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യമാണ്. ഡ്രൈവറിൻ്റെ കാര്യത്തിലും വലിയൊരു മാറ്റമാണ്, വളരെ ചെറിയ മാറ്റങ്ങളിലൂടെ സാധിച്ചെടുത്തെങ്കിൽ ഇത് കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ടു കാഴ്ചയിലും മറ്റും. തന്നെ റെനോ ഡ്രൈവറിൻ്റെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില കാര്യങ്ങളൊക്കെ ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മനോഹരമായ മുൻഭാഗം പിൻഭാഗം ഒക്കെ കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ റെനോ ഏറ്റവും പുതിയ കൈഗറിന്. ഇനി നമുക്ക് ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങൾ നോക്കാം. പുതിയ റെനോ കൈഗറിൻ്റെ ഡോറ് തുറന്നപ്പോൾ തോന്നിയ ആദ്യത്തെ കാര്യം ആ ഒരു തോന്നലെന്ന് പറയുന്നത് നല്ല ഫ്രഷ്നെസ് ആണല്ലോ എന്നൊരു തോന്നലാണ്. നല്ല രസമായിട്ടുണ്ട് ഇൻറ്റീരിയറിൻ്റെ കളേഴ്സ് എല്ലാം തന്നെ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ ലേഔട്ട് ചേഞ്ച് ഒന്നും കാര്യമായിട്ട് കാണാനില്ല. പക്ഷേ ഈ ഒരു എന്താ പറയുക ആഷ് നിറവും അതോടൊപ്പം തന്നെ ബ്ലാക്കും ഈ ഒരു ടെക്സ്ചർ എല്ലാം വന്നപ്പോഴത്തേക്കും ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് വളരെ ഭംഗിയായി, വളരെ പ്ലസൻ്റായി എന്നാണ് പറയേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് പണ്ടും ഇഷ്ടം ഈ മാഗ്നൈറ്റിനേക്കാളും ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കാണാനാണ്. അത് അതേപടി നിലനിർത്തിയിട്ടുണ്ടെന്ന് മാത്രമല്ല ഈ കളേഴ്സ് വന്നപ്പോൾ കുറച്ചുകൂടി ഭംഗിയുള്ളതായിട്ട് മാറുകയും ചെയ്തു. അപ്പം കളേഴ്സ് അവിടെ നിൽക്കട്ടെ, നല്ല ഭംഗിയുണ്ട്. ഇവിടെ നമുക്ക് ഇത് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഗ്ലോ ബോക്സിന് ഇങ്ങനെ ഒരു അഡിഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല യൂസ്ഫുള്ളായ കാര്യമാണത്. പിന്നെ ഇവിടെ മറ്റൊരു വലിയ ഗ്ലോ ബോക്സും നമുക്ക് കാണാവുന്നതാണ്. അതിൽ വേണമെങ്കിൽ ചെറിയ സാധനങ്ങളൊക്കെ വയ്ക്കാവുന്ന പോക്കറ്റ് പോലുള്ള ഭാഗങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാധനങ്ങൾ ചാടിക്കളിക്കാതെ സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗമൊക്കെയാണ് എനിക്കെൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം. ഇതാ ഇവിടെ മൊബൈൽ ഫോണൊക്കെ വയ്ക്കാവുന്നൊരു ഭാഗമുണ്ട്. അതുപോലെ ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് നല്ല ഭംഗിയുള്ള രീതിയിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഈ കാണുന്ന സ്ക്രീനുകളോട് കൂടിയ ഈ ഒരു ക്ലൈമറ്റ് കൺട്രോൾ നമ്മൾ നേരത്തെ മാഗ്നറ്റിലൊക്കെ കണ്ട കാര്യം തന്നെയാണ്. അത് നല്ലൊരു ഹൈലൈറ്റ് ആണെന്ന് തന്നെ പറയാം. അതൊന്നും കെട്ടിപ്പൊട്ടിക്കാത്തതുകൊണ്ട് അതൊന്നും കൃത്യമായിട്ട് കാണാൻ സാധിച്ചില്ലെങ്കിൽ ആ ഒരു കൃത്യം ഞാൻ നിർവഹിക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടെന്ന് കരുതുന്നു. ഇതാ
നമുക്ക് ഇതിൽ തന്നെയാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് കൺട്രോളിലെ എല്ലാ കൺട്രോളുകളും നമുക്ക് ആ സ്ക്രീനിൽ കാണാം. അത് നല്ലൊരു ഓപ്ഷനും നല്ല ഭംഗിയുള്ള കാര്യവുമാണ്. ഇതിനിടയ്ക്ക് ഫിസിക്കൽ സ്വിച്ചുകൾ കാണാം. ഇവിടെ 360 degree camera top end model വന്നിരിക്കുന്നു. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല റെസൊല്യൂഷനുള്ള ക്യാമറ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ടോപ്പ് എൻഡ് മോഡലാണ്. ഇത് ടോപ്പ് എൻഡിൻ്റെ മാനുവൽ മോഡലാണ്, അതുകൊണ്ടാണ് അതൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ പണ്ട് തൊട്ട് റെനോയുടെ കീ എന്ന് പറയുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. അത് വളരെ പോക്കറ്റ് ചേർന്ന് നിൽക്കുന്ന ഒരു കീ ആണത്. അത് ഇവിടെ നമുക്ക് കാണാം. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ വയർലെസ് ചാർജിങ് പോയിൻ്റാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ ചാർജേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇത് ക്രൂയിസ് കൺട്രോളിൻ്റെ ഓൺ ഓഫാണ് ആ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ഭംഗിയുള്ള ലെതർ റാപ്ഡുള്ള ഗിയർ ലിവർ കാണാം. ഇവിടെ മോഡുകളാണ്, ഡ്രൈവ് മോഡുകൾ, ഇക്കോ, നോർമൽ, സ്പോർട്ട്. അതും വളരെ ഭംഗിയായിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തോട് ലൈറ്റിൻ്റെ സ്വിച്ചാണ് ഈ കൊടുത്തിരിക്കുന്നത്. മൊബൈൽ ഫോണിൻ്റെ ഭാഗത്ത് ചാർജ് ചെയ്യാൻ വയ്ക്കുമ്പോൾ ഉള്ള ലൈറ്റ് അത് ഓൺ ചെയ്ത് അങ്ങനെ വയ്ക്കാം. പിന്നെ ഇവിടെ വളരെ ചെറുതെങ്കിലും ഭംഗിയുള്ള രീതിയിലുള്ള ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് അടച്ചു വയ്ക്കാവുന്ന രീതിയിലുള്ള വലിയ ഡീപ്പായിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസാണ് കാണുന്നത്. കൂടാതെ ഇതുകൂടെ ഉയർത്തി കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് ഇവിടെയുണ്ട്. അതും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണെന്ന് പറയാം. ഇവിടെ 8 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് നമ്മൾ കണ്ടത്. അതിൽ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം വയർലെസ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. കൂടാതെ 6 സ്പീക്കേഴ്സ് ഉള്ള ഒരു ആർക്കമിസിൻ്റെ ഗംഭീര മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം വളരെ രസകരമായിട്ടുണ്ട്. ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ള സ്ലീക്കായിട്ടുള്ള ഒരു സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്മാർട്ട് ഫോൺ ഇൻ്റഗ്രേഷൻ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിരിക്കുന്നു. ഇക്കോ ഡ്രൈവിംഗ് ഇക്കോയിൽ പോകുമ്പോൾ നമ്മൾ എത്രത്തോളം ഫ്യൂവൽ ലാഭിക്കുന്നുണ്ട് അത്തരം കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ അപ്പോൾ ഇതിൻ്റെ കളേഴ്സൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ സ്ക്രീനിൻ്റെ കളേഴ്സൊക്കെ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇവിടെ കുറച്ച് ഫിസിക്കൽ സ്വിച്ചുകൾ കാണുന്നതിൽ ഏറ്റവും രണ്ടറ്റത്തായിട്ട് നമ്മൾ കാണുന്നത് വെന്റിലേറ്റഡ് സീറ്റിൻ്റെ സ്വിച്ചുകളാണ്. മറ്റൊരു കാര്യമുള്ള അതിൻ്റെ എയർ പാസേജ് എന്ന് പറയുന്നത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി 3 കുത്തുകളുണ്ടല്ലോ. ഈ 3 കുത്തുകൾ നമ്മൾ ഓരോന്നായിട്ട് പ്രസ് ചെയ്യുമ്പോൾ എയർ ഫ്ലോ കുറയുന്നതിൻ്റെ സൂചനയാണ് കാണുന്നത്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ഇവിടെ നമ്മൾ കണ്ടത് 360 ഡിഗ്രി ക്യാമറയുടെ സ്വിച്ച്, സെൻട്രൽ ലോക്ക്, അത്തരം കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ആ ഫിസിക്കൽ സ്വിച്ചെല്ലാം ഒതുക്കി വെച്ചിരിക്കുന്നതൊക്കെ ഈ ഒരു ഭാഗത്ത് വളരെ ഭംഗിയായിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു ഭാഗമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ സ്പേസ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും 2500 മില്ലിമീറ്റർ വീൽ ബേസ് ഉള്ളതുകൊണ്ട് നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഡോർ പാഡിലേക്ക് വരുമ്പോൾ അതിൽ 1-2 ബോട്ടിൽ വയ്ക്കാം. നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു ലേഔട്ടും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും നമുക്ക് നന്നായിട്ട് ബോധ്യപ്പെടുന്ന രീതിയിലാണ് ഓരോ ഇഞ്ചും ഞാൻ വളരെ വളരെ പക്കയാണ്. എന്തായാലും സൺറൂഫ് പോലുള്ള കാര്യങ്ങളും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ നിറം തന്നെയാണ് ഈ ഭാഗത്തും കൊടുത്തിരിക്കുന്നത്. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല അപ്ഹോൾസ്റ്ററി, നല്ല കുഷനിങ് ഒക്കെയാണ്. ഇതിലൊക്കെ ഈ ഒരു യെല്ലോ നിറത്തിലുള്ള ലോഗോ വന്നിരിക്കുന്നു, സ്റ്റിച്ചിങ് വന്നിരിക്കുന്നതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല പ്രീമിയം ലുക്ക് സമ്മാനിക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ സ്റ്റിയറിംഗ് വീലിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് കാര്യമായ രീതിയിൽ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിലും ഈ പറഞ്ഞ പോലെ യെല്ലോ സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്ത് അത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്.
ഇവിടെ നമ്മൾ കാണുന്നത് 7 ഇഞ്ചിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. അത് വളരെ ബ്രൈറ്റ് കളേഴ്സൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ സ്റ്റിയറിംഗ് വീലും നല്ല ഭംഗിയുണ്ട്. അതിൽ ഈ ലോഗോ പുതിയത് വന്നിരിക്കുന്നതാണ് രസകരമായ കാര്യം. പിന്നെ ക്രൂയിസ് കൺട്രോളും ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ പ്രധാനമായിട്ടും പറയുന്നത് സൈഡ് മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ അതൊക്കെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നു. അത് ഫോൾഡബിളുമാണ്, ഫോൾഡ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. എന്തായാലും വിസിബിലിറ്റിയൊക്കെ നല്ല സംഭവമാണ്. ക്ലീൻ എയർ എന്നൊരു കാര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എയർ പ്യൂരിഫയർ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. നല്ല വിസിബിലിറ്റി, നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ. അങ്ങനെ പുതിയ റെനോ കൈഗറിൻ്റെ കാര്യത്തിൽ അത്തരം കാര്യങ്ങളെല്ലാം നമ്പർ 1 ആണ്. ഈവൻ ഈ ഒരു റിയർ വ്യൂ മിററിൻ്റെ പോലും ഫ്രെയിംലെസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും പിശുക്ക് കാണിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇനി പിൻഭാഗത്തേക്ക് കയറിയിരിക്കുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് പിൻഭാഗത്തേക്ക് AC വെൻറ്റുകളുണ്ടെന്ന കാര്യമാണ്. താഴെ ഒരു ചാർജിങ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നു. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്, സുഖമായിട്ടിരിക്കാം. ആ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും നമുക്കുണ്ടാക്കില്ല. പിന്നെ 3 പേർക്ക് ഈ തരത്തിലുള്ള ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളിൽ 3 പേർക്ക് പിൻഭാഗത്ത് അങ്ങനെ നിവർന്നിരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. 2 പേരാണ് സുഖമായിട്ടിരിക്കുക. കൂടാതെ നല്ലൊരു ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നു. അതിൽ മൊബൈൽ ഫോൺ വയ്ക്കാനുള്ള സൗകര്യമുണ്ട്. 2 കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് പോകുമ്പോൾ, ഡോർ പാഡിലേക്ക് പോകുമ്പോൾ സാമാന്യം വലിയൊരു ബോട്ടിൽ വയ്ക്കാം. നല്ലൊരു ആംറസ്റ്റ് അവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പീക്കർ, ട്വീറ്റർ അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. പിന്നെ നല്ല ഹൈറ്റുണ്ട്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ കണ്ടില്ലേ, ഞാനിത് അത്യാവശ്യം മുന്നിലേക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്. നല്ല സ്പേസാണ്, ലെഗ് സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് പിന്നിലേക്കാണ്, ഇത്രയും സ്പേസ് ഇവിടെയും കിട്ടുന്നുണ്ട്. വളരെ ഫ്ലാറ്റാണ് ഫ്ലോർ എന്നുള്ളതുകൊണ്ട് മറ്റൊരു ബുദ്ധിമുട്ടും കാലെടുത്ത് വെച്ചിരിക്കാൻ ഉണ്ടാവുകയുമില്ല. അപ്പോൾ എന്തായാലും ഒരു പക്ക 5 സീറ്റർ ഫാമിലി കാറിൻ്റെതായ എല്ലാ ഗുണങ്ങളുമുണ്ട്. പിൻഭാഗത്ത് 3 പേർ അല്പം ഞെരുങ്ങിയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
രാവിലെ ഒരു അല്പനേരം മടിച്ചതിന് ശേഷം മഴ വീണ്ടും തകർത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലിപ്പോൾ 8-9 മാസം വരെ മഴക്കാലമാണെന്നുള്ളത് അത്ഭുതപ്പെടുന്ന കാര്യമാണ്. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ റെനോ കൈഗർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. റെനോ കൈഗറിൻ്റെ 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണിത്. ഇതാ ഞാനിങ്ങനെ കാല് കൊടുക്കുമ്പോൾ ഒരു പോക്കുണ്ടോ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിക്കുന്ന പെർഫോമൻസാണ് ഈ ഒരു എഞ്ചിൻ്റെ കാര്യത്തിൽ. എഞ്ചിന് വളരെ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്, വളരെ കുറച്ച് ഓഡിബിളാണ് തുടക്കത്തിൽ. പക്ഷേ അതിനുശേഷം പെട്ടെന്നാണ് അതങ്ങനെ സെറ്റിലായിട്ട് വളരെ സ്മൂത്ത് ആവുന്നുണ്ട്. എന്തായാലും പെർഫോമൻസ് അല്ലെങ്കിൽ ഇനിഷ്യൽ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് നമ്മൾ അമ്പരപ്പിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വാഹനങ്ങൾ നമുക്കറിയാവുന്ന പോലെ പക്ക ഫാമിലി വാഹനങ്ങളാണ്. ഒരിക്കലും പെർഫോമൻസ് ഓറിയൻറ്റഡ് വാഹനങ്ങളായിട്ടല്ല ഇതിനെ ട്യൂൺ ചെയ്യാറുള്ളത്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ എഞ്ചിൻ്റെ പ്രത്യേകത കൊണ്ടായിരിക്കാം അത് തകർത്തിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. നിസാൻ മാഗ്നൈറ്റിലാണ് ആദ്യമായിട്ട് ഈ ഒരു 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം റെനോയുടെയും നിസാൻ്റെയും പല വാഹനങ്ങളിൽ ഈ ഒരു എഞ്ചിൻ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. എന്തായാലും 1 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനേക്കാളും എന്തുകൊണ്ടും മികച്ചത് തന്നെയാണ് ആ എഞ്ചിൻ എന്ന് പറയുന്നത്. കൃത്യമായും കുറച്ച് മന്ദതയൊക്കെയുള്ള എന്നാൽ കുറച്ചുകൂടി മൈലേജൊക്കെ തരാവുന്ന എഞ്ചിനാണെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ വാങ്ങിക്കാനുള്ള ഇത് തന്നെയാണ് നിങ്ങൾ വാങ്ങിക്കേണ്ടത്. ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ വന്നു കഴിഞ്ഞപ്പോൾ വന്നിരിക്കുന്ന കുറച്ച് മാറ്റങ്ങളുണ്ട്. കുറച്ച് മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് അഡിഷൻസ് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുമുള്ളത്, നേരത്തെ ടോപ്പ് എൻഡ് മോഡലിൽ 4 എയർ ബാഗ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാ across all variants 6 air bags വന്നു എന്നുള്ള കാര്യമാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലെങ്കിൽ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന വാഹനങ്ങളാണ് റെനോ മറ്റും നിർമ്മിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു അഡിഷൻ കൂടി വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും ഗംഭീരമായൊരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ ഈ ടോപ്പ് എൻഡ് മോഡലിലേക്ക് നോക്കുകയാണെങ്കിൽ ABS, EBD, hill start assist, hill hold, പിന്നെ ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഫുൾ എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു സേഫ്റ്റി സംവിധാനങ്ങൾ ഇതിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. സസ്പെൻഷൻ്റെ കാര്യത്തിൽ എനിക്ക് ഈ വാഹനത്തെ ഒരു മിനി ഡസ്റ്റർ എന്ന് വിളിക്കാനാണ് തോന്നുന്നത്. കാരണം ആ തരത്തിലുള്ള സസ്പെൻഷനുണ്ട്. കുറച്ച് ഫേം സൈഡാണ്, പക്ഷേ ആ ഫേം സൈഡ് എന്ന് പറയുന്നത് എപ്പോഴും കൺട്രോൾ വർദ്ധിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യവുമാണ്. ഇനി കൂടുതൽ എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ 2 എഞ്ചിനുകളാണെന്ന് പറഞ്ഞില്ല, രണ്ടും 3 സിലിണ്ടറാണ്, രണ്ടും 1 ലിറ്റർ പെട്രോൾ എഞ്ചിനുകളാണ്. ആദ്യത്തെ നാച്ചുറലി ആസ്പിറേറ്റഡ് ആണെങ്കിൽ അതിന് 72 BSP ആണ് പവർ, 96 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. അതിൽ 5 സ്പീഡ് മാനുവലുണ്ട്, AMT gear box ഉള്ള ഓപ്ഷനുണ്ട്. പിന്നെ അടുത്തത് നമ്മളിപ്പോൾ ഓടിച്ചു പിടിക്കുന്നത് HR10 എന്ന് പറയുന്ന ആ സീരീസിൽ പെടുന്ന ടർബോ പെട്രോൾ എഞ്ചിനാണ്. ഇത് 100 BSP ആണ് മാക്സിമം പവർ, 160 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഇതിൽ 5 സ്പീഡ് മാനുവലും വരുന്നുണ്ട്. ഒരു CVT gear ബോക്സും വരുന്നുണ്ട്. CVT gear ബോക്സിലേക്ക് വരുമ്പോൾ 152 ന്യൂട്ടൺ മീറ്ററായിട്ട് മാക്സിമം ടോർക്ക് കുറയുന്നുണ്ട്. ഒരു 8 ന്യൂട്ടൺ മീറ്ററിൻ്റെ കുറവ് ആ ഒരു സാങ്കേതികമായ കാര്യങ്ങളുടെ പേരിൽ കുറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓടിച്ചു കൊടുക്കുന്നത് 1 ലിറ്റർ ടർബോ പെട്രോൾ ഇതിൻ്റെ മാനുവൽ ഗിയർ ബോക്സുള്ള മോഡലാണ്. ഇതിൻ്റെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഏതാണ്ട് ഒരു 1700 RPM തൊട്ടാണ് അതിൻ്റെ ഒരു ബൂസ്റ്റ്, ആ പെർഫോമൻസിൻ്റെ ബൂസ്റ്റ് നമ്മൾ അനുഭവിക്കാൻ കഴിയുന്നത്. ഒരു 5000 RPM കഴിയുന്നവരെ ആ ഒരു പെർഫോമൻസിൻ്റെ ആ ഒരു ലെവൽ അങ്ങനെ നിലനിർത്താൻ കഴിയുന്നുണ്ട്. ഒരു 6500 RPM ഒക്കെ എത്തുമ്പോഴേക്കാണ് പിന്നീട് കാര്യമായ രീതിയിൽ നിന്ന് എഞ്ചിനിൽ നിന്നൊന്നും കിട്ടാനില്ലാത്ത അവസ്ഥ വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ട്. ത്രീ സിലിണ്ടർ എഞ്ചിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനുശേഷം വളരെ പെട്ടെന്ന് വളരെ സ്മൂത്ത് ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗിയർ ബോക്സ് വളരെ സ്ലീക്കാണെന്ന് മാത്രമല്ല, ഞാനീ പറഞ്ഞ പോലെ നല്ല പവറുണ്ട് വാഹനത്തിന്. അതുകൊണ്ട് തന്നെ ഗിയർ ഷിഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുതിര ചാടുന്ന പോലെ ചാടുന്ന അത്രയും പവർ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു വാഹനത്തിൻ്റെ ട്യൂണിങ്, എഞ്ചിൻ്റെയും ഗിയർ ബോക്സിൻ്റെയൊക്കെ ട്യൂണിങ് നിർവഹിച്ചിരിക്കുന്നത്. പിന്നെ 3 ഡ്രൈവ് മോഡുകളുണ്ട്: നോർമൽ, അതുപോലെ ഇക്കോ, സ്പോർട്ട്. മൂന്നിൻ്റെയും റോട്ടറി സ്വിച്ച് നമ്മൾ കണ്ടതാണല്ലോ. അത് ത്രോട്ടിൽ റെസ്പോൺസ്, സ്റ്റിയറിങ്, അത്തരം കാര്യങ്ങളെല്ലാം മാറ്റം വരുത്തുന്നുണ്ട് ഓരോരോ മോഡുകൾ മാറുമ്പോൾ. എന്തായാലും ഫുൾ എക്യുപ്ഡ് ആയിട്ടുള്ള വാഹനമായിട്ടാണ് ഇപ്പോൾ പുതിയ കൈഗർ വന്നിരിക്കുന്നത്. ഇപ്പോൾ LED head lamp, automatic air conditioner, അതുപോലെ wireless Apple CarPlay, Android Auto, auto folding side view mirrors, driver സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റുകൾ മാനുവലാണെങ്കിൽ പോലും അതുണ്ട്. പിന്നെ പിൻഭാഗത്തും വൈപ്പറൊക്കെ കൊടുത്തിരിക്കുന്നു. Push button start stop switch കൊടുത്തിരിക്കുന്നു. പിന്നെ ലെതർ അപ്ഹോൾസ്റ്ററി കൊടുത്തിരിക്കുന്നു. ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഡ്രൈവ് മോഡുകൾ, ക്രൂയിസ് കൺട്രോള്, വയർലെസ് ചാർജർ, പിന്നിൽ ഡീഫോഗർ കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ ഗ്ലോ ബോക്സ് കൂൾഡാണ്, അത് ഞാൻ പറയാൻ വിട്ടുപോയ കാര്യമാണ്, അത് കൊടുത്തിരിക്കുന്നു. ആംബിയൻറ്റ് ലൈറ്റിംഗ് ഉണ്ട്. പിന്നെ ടർബോ പെട്രോൾ ആണെങ്കിൽ റിമോട്ടായിട്ട് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാവുന്ന ആപ്ലിക്കേഷൻ, അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. 360 ഡിഗ്രി ക്യാമറയുണ്ട്, റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് ഉണ്ട്. ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല എന്നാണ് പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ കണ്ട കൈഗർ അല്ല ഇത് എന്നാണ് പറയേണ്ടത്. സേഫ്റ്റിയിലും ഫീച്ചേഴ്സിലൊക്കെ ഉണ്ടായിരുന്ന കുറവുകളെല്ലാം നികത്തിക്കൊണ്ടാണ് പുതിയ കൈഗർ വന്നിരിക്കുന്നത്. എന്തായാലും ഇൻറ്റീരിയറിൻ്റെ കാര്യം വളരെ ഭംഗിയായിട്ടുണ്ടെന്നുള്ള സംശയമില്ല. എക്സ്റ്റീരിയറും വളരെ അഗ്രസീവായിട്ടുണ്ട്. കൂടാതെ 6 എയർ ബാഗുകൂടി വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെ ഈ വിലയ്ക്ക് ഇത് വിൽക്കാൻ സാധിക്കുന്നതെന്ന് തോന്നിക്കുന്ന രീതിയിൽ ഫീച്ചർ റിച്ചായി മാറിയിരിക്കുന്നതാണ് എന്ന് പറയേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നിസാൻ മാഗ്നൈറ്റിൻ്റെ മുകളിൽ ഒരല്പം മുകളിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ പല കാര്യങ്ങളിലും ഈ വാഹനം. ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് റെനോ കൈഗർ തിരഞ്ഞെടുക്കാം. ഒരു ഗംഭീര ഫാമിലി SUV തന്നെയാണിത്. അപ്പോൾ ഏറ്റവും പുതിയ റെനോ കൈഗറിൻ്റെ വില നോക്കാം. 7,000 രൂപ തൊട്ട് 30,000 രൂപ വരെയാണ് വിവിധ വേരിയൻറ്റുകളിലായിട്ട് വർദ്ധിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ മോഡൽ വന്നപ്പോൾ അതിൽ യാതൊരു അത്ഭുതവുമില്ല. കാരണം ആ രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മൾ പുതിയ മോഡൽ കണ്ടു കഴിഞ്ഞു. അപ്പോൾ വില നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ഓതൻറ്റിക് എന്നുള്ള വേരിയൻ്റാണ് ആദ്യമായിട്ട് വരുന്നത്. അത് 1 ലിറ്റർ നാച്ചുറലി ആസ്പിരേറ്റഡ് എഞ്ചിനിൽ വരുന്ന മാനുവൽ ട്രാൻസ്മിഷനാണ്. അതിന് 6,30,000 രൂപയാണ്. പിന്നെ മുകളിലേക്ക് പോകുമ്പോൾ എവല്യൂഷൻ 710, ടെക്നോ 820, ഇമോഷൻ 915. അതാണ് മാനുവൽ ട്രാൻസ്മിഷനിൽ നാച്ചുറലി ആസ്പിരേറ്റഡ് എഞ്ചിനുള്ള മോഡലിൽ വരുന്ന വിലകൾ. അടുത്തതിലേക്ക് പോയി കഴിഞ്ഞാൽ AMT ആണ്. നാച്ചുറലി ആസ്പിരേറ്റഡ് 1 ലിറ്ററിലുള്ള AMTക്ക് 7,60,000 രൂപയിലാണ് വില ആരംഭിക്കുന്നതെങ്കിൽ 8.70-ൽ അത് അവസാനിക്കുന്നു. പിന്നെ 1 ലിറ്റർ ടർബോ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞിരിക്കുന്ന ഈ മോഡൽ, അതായത് മാനുവൽ ട്രാൻസ്മിഷൻ മോഡലിന് 10 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില. അതിൻ്റെ തന്നെ CVTയിലേക്ക് വരുമ്പോൾ 10 ലക്ഷം രൂപയ്ക്ക് ഒരു വേരിയൻ്റ് ഉണ്ട് ടെക്നോ എന്ന് പറയുന്നത്. കൂടാതെ ഇമോഷൻ എന്ന് പറയുന്ന വേരിയൻറ്റ് 11.5 ലക്ഷം രൂപയ്ക്കുമാണ് നിങ്ങൾക്ക് എക്സ്ഷോറൂം വിലയ്ക്ക് കിട്ടുക. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് CVT ട്രാൻസ്മിഷനുള്ള ഈ മോഡൽ അതിൻ്റെ ആദ്യത്തെ വേരിയൻറ്റ് വാങ്ങിക്കാൻ 10 ലക്ഷം രൂപയാകുന്നുള്ളൂ എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള വാഹനങ്ങളൊരു പ്രത്യേകതയായിട്ട് പറയാവുന്നത്. CVT എന്ന് പറയുന്ന ഗംഭീര ട്രാൻസ്മിഷനാണ് ഇവരുടെ ഒരു CVT transmission. അതുകൊണ്ട് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ 10 ലക്ഷം രൂപയുടെ എൻട്രി ലെവൽ വേരിയൻറ്റ് CVT അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് മുകളിലുള്ള 11.5 ലക്ഷം രൂപയുടെ top end model CVT എടുക്കുന്നതാണ് നല്ലത്. എന്തായാലും 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല എഞ്ചിൻ എന്ന് പറയാവുന്നത്. 1 ലിറ്റർ നാച്ചുറലി ആസ്പിരേറ്റഡ് കുറച്ചൊരു മന്ദതയൊക്കെയുള്ള മോഡലാണ്. ഇതിലേക്ക് എത്താൻ പറ്റുമെങ്കിൽ ഇതിലേക്ക് തന്നെയാണ് എത്തേണ്ടത്. അപ്പോൾ എന്തായാലും റെനോ വളരെ ശക്തമായിട്ട് ഇന്ത്യൻ വിപണിയിൽ ചൂടുറപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ട്രൈബറിൻ്റെയും കൈഗറിൻ്റെയും ഈ പുതിയ മോഡലുകൾ വന്നത്. എന്നാൽ ഇതൊന്നുമല്ല നമ്മളെ ഞെട്ടിക്കാൻ പോകുന്ന കാര്യം. ഇനി വരാൻ പോകുന്ന ഡസ്റ്ററാണ്. ഡസ്റ്ററിൻ്റെ ഏറ്റവും പുതിയ മോഡൽ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഈ വർഷം അവസാനം എത്തുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും റെനോ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു നിത്യ ജീവിതത്തിലെ പേരായിട്ട് മാറാൻ പോവുകയാണ്. ഇനി വരാൻ പോകുന്ന ഡസ്റ്ററിൻ്റെ രൂപം എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത രൂപമാണ്. നിങ്ങൾ നെറ്റിലൊക്കെ നോക്കി കാണാൻ സാധിക്കും.
അവസാനിക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം ഓർപ്പിക്കുകയാണ്. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞല്ലോ ഒരു ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി, അത് ഒന്നുകൂടി ഓർപ്പിക്കുന്നു. ഇന്ത്യയിലെ ലീഡിംഗ് ഇൻഷുറൻസ് കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി 25% വരെ ഡിസ്കൗണ്ടോടുകൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ QR code scan ചെയ്താലും മതി. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക.
അപ്പോൾ അങ്ങനെ റെനോ വീണ്ടും ചൂടുറപ്പിക്കട്ടെ, നല്ല ഗുണമേന്മയുള്ള വാഹനങ്ങൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദിയും അതോടൊപ്പം തന്നെ അത്തം കറുത്തതുകൊണ്ട് ഓണം വെളുക്കും എന്നുള്ള ആശംസയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ബൈ.